അതായത് ആരെങ്കിലും ഓടി വന്നിട്ട് നിങ്ങളുടെ ഒരു motor കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അഞ്ച് വർഷം പഴക്കമുള്ള വൈൻഡിങ് കത്തിപ്പോയി എന്ന് പറയുന്ന ഈ motor ഓടാൻ സാധ്യതയുണ്ടോ? വീട്ടിൽ submersible pump, വെള്ളത്തിനടിയിൽ ഉപയോഗിക്കുന്ന പമ്പുകൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉപയോഗത്തിൽ വരും. അതായത് ആരെങ്കിലും ഓടി വന്നിട്ട് നിങ്ങളുടെ ഒരു motor കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നാണ് ഞാൻ പറയുന്നത്. ഇതിന് മുന്നേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇത് വീണ്ടും ചെയ്യാനുള്ള കാരണം ഏകദേശം അഞ്ച് വർഷം മുമ്പ് നമ്മൾ സപ്ലൈ ചെയ്തൊരു pump ഇത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമർ നമ്മുടെ അടുത്ത് എത്തിച്ചു. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇതിന് ശരിക്കും കംപ്ലൈൻ്റ് ഉണ്ടോ അതോ ഇത് വൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്താണെന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു motor കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് വന്നാൽ, പ്രത്യേകിച്ച് വൈൻഡിങ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അതിൻ്റെ വൈൻഡിങ് തന്നെ ചെക്ക് ചെയ്യാം. നമ്മളിതാ റെഡും ബ്ലൂവും ചെക്ക് ചെയ്യാണ്. നിലവിൽ കാണിക്കുന്ന റെസിസ്റ്റൻസ് ഫോർ പോയിൻറ്റ് സിക്സ് ആണ്, നാല് പോയിൻറ്റ് ആറ്. അടുത്തത് നമുക്ക് ബ്ലൂവും യെല്ലോയുമായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ കാണിക്കുന്ന റെസിസ്റ്റൻസ് അഞ്ച് നാല് പോയിൻറ്റ് എട്ടാണ്. അപ്പോൾ ഇനി അടുത്തത് ചെക്ക് ചെയ്യാനുള്ളത് നാല് പോയിൻറ്റ് എട്ടും നാല് പോയിൻറ്റ് ഏഴും കിട്ടിയ സ്ഥിതിക്ക് അടുത്തതിന് കിട്ടേണ്ട വാല്യൂ ഏകദേശം എട്ട് പോയിൻറ്റ് എട്ട്. അപ്പോൾ നിലവിൽ വൈൻഡിങ് റെസിസ്റ്റൻസ് ഇതിന് യാതൊരു പ്രശ്നമില്ലെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ വൈൻഡിങ്ങുകൾ തമ്മിലുള്ള റെസിസ്റ്റൻസ് കറക്റ്റ് ആണെങ്കിൽ ഇനി വൈൻഡിങ് ടു ബോഡി റെസിസ്റ്റൻസ് ആണ് നമ്മൾ അളക്കാൻ പോകുന്നത്. അതിന് നമ്മളിതാ ഒരു പ്രോബ് നമ്മുടെ മോട്ടറിൻ്റെ ബോഡിയിലായിട്ട് കണക്ട് ചെയ്തു. അടുത്ത പ്രോബ് ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ വൈൻഡിങ് ലീഡോട് എടുത്ത് വെച്ചു. ഇതാ ബോഡി ടു നമ്മൾ യെല്ലോ നോക്കാൻ നേരത്തെ ഓൾമോസ്റ്റ് വൈൻഡിങ് റെസിസ്റ്റൻസ് അഞ്ഞൂറ് മെഗാ ഓംസിന് മേളിൽ, ആയിരം മെഗാ ഓംസിനടുത്ത് റെസിസ്റ്റൻസ് ഉണ്ട്. അതും യെല്ലോയും തമ്മിൽ സെയിം റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് സെയിം റെസിസ്റ്റൻസ് തന്നെ റെഡായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വൈൻഡിങ് ടു ബോഡി റെസിസ്റ്റൻസും കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ ഇലക്ട്രിക്കൽ സൈഡുകളെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ മെക്കാനിക്കൽ പ്രശ്നങ്ങളാണ്. അതായത് മെക്കാനിക്കലായിട്ട് ഇതിന് എവിടെയെങ്കിലും ഉരയുന്നുണ്ടോ, ബുഷിന് എന്തെങ്കിലും തേയ്മാനമായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ കണ്ടിട്ട് ഇതാ ബുഷിൻ്റെ കറക്റ്റ് പ്ലേ ആണ്, വേറെ ഇളക്കമോ കാര്യങ്ങളൊന്നുമില്ല, ഇമ്പലർ ഡാമേജ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ motor വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി motor നമുക്ക് കപ്പാസിറ്റി കണക്ട് ചെയ്ത് ലൈനിലേക്ക് കൊടുത്തിട്ട് ചെക്ക് ചെയ്യാം. നമുക്ക് ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ലോഡിലൊന്ന് ഓടിച്ച് നോക്കാം. പക്ഷേ ഇത്രയും ചെക്ക് ചെയ്ത സ്ഥിതിക്ക് ഞാനിതിൽ കോൺഫിഡൻ്റ് ആണ്. ഞാൻ നേരെ എടുത്ത് വെള്ളത്തിലേക്ക് കൊടുത്തിട്ട് ഇതിന് പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ട് ഈ മോട്ടറിന് കിട്ടേണ്ടതായിട്ടുള്ള ഹെഡും ഡിസ്ചാർജും അതിൻ്റെ കറണ്ട് കൺസംഷനൊക്കെ ശരിയാണോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അഞ്ച് വർഷം പഴക്കമുള്ള വൈൻഡിങ് കത്തിപ്പോയി എന്ന് പറയുന്ന ഈ motor ഓടാൻ സാധ്യതയുണ്ടോ? അതാ നോക്കിയോ. ഈ motor ഇപ്പോൾ എടുക്കുന്ന ഫുൾ ലോഡ് കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്ത് പോയിൻറ്റ് മൂന്ന് ആമ്പിയറാണ്. അതായത് ഈ motor കൃത്യമായിട്ടുള്ള കറണ്ട് എടുത്ത് കൃത്യമായിട്ടുള്ള ഡിസ്ചാർജ് തരുന്നുണ്ട്. ഇനി ഇതിന് വേണമെങ്കിൽ പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ജസ്റ്റ് ഹെഡ് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ഇത്രയാണ് നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റുക. ബാ, ഇതിൻ്റെ പ്രഷർ ഗേജ് നോക്കിയോ. ഒരു ഇത്തിരിയെങ്കിലും പഴക്കം ചെന്ന മോട്ടറായി കഴിഞ്ഞാൽ പലരും പറയുന്ന കാര്യമാണ് വർക്ക് ചെയ്തില്ലെങ്കിൽ അത് വൈൻഡിങ് ഫോൾട്ട് എന്നുള്ള രീതിയിലേക്ക് പലരും പറയുന്നുണ്ട്. അതങ്ങനെ ആവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നിങ്ങളുടെ വെറുതെ പൈസ കളയണ്ട, നിങ്ങൾക്കൊരു നല്ല ടെക്നീഷ്യനെ വിളിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഉറപ്പാക്കുക. Thank you.